Hi guys, എല്ലാവർക്കും നമസ്കാരമായിട്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 2014 ഇറങ്ങിയ the pyramid എന്ന് പറയുന്ന സിനിമയുടെ കഥയാണ്. ഇതിന്റെ പ്ലോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആർക്കിയോളജിസ്റ്റുകൾ ചേർന്നിട്ട് മരുഭൂമിയിൽ നിന്നും പുതിയൊരു പിരമിഡ് കുഴിച്ചെടുത്തു. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട് അതിന്. എന്നാൽ കുഴിച്ചെടുത്ത് കഴിഞ്ഞപ്പം അവർക്ക് അതിന്റെ അകത്തേക്കൊന്ന് കയറി നോക്കാൻ ഒരു ആഗ്രഹം. എന്നാൽ അവർ പ്രതീക്ഷിച്ച പോലത്തെ കാര്യങ്ങളായിരുന്നില്ല ആ പിരമിഡിനകത്തുണ്ടായിരുന്നത്. പിന്നീട് എന്താണ് അവർക്ക് സംഭവിച്ചത്, എന്തൊക്കെയാണ് അവർക്ക് ആ പിരമിഡിനകത്ത് കാണാൻ പറ്റിയത്, ഇതാണ് ഈ സിനിമയുടെ ഒരു പ്ലോട്ട്. ഇതൊരു ഹൊറർ ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമയാണ്. കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വർഷം 2013 ഈജിപ്തിലെ കെയ്റോ ആണ് സ്ഥലം. അവിടെ ഇപ്പോൾ ആർക്കിയോളജിസ്റ്റുകൾ ചേർന്നിട്ട് മരുഭൂമിക്കടിയിൽ നിന്നും ഒരു പിരമിഡിനെ കുഴിച്ചെടുത്തിരിക്കുകയാണ്. ഈ സംഭവത്തെ തുടർന്ന് സിറ്റിയിൽ മൊത്തം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിലേക്ക് ഇപ്പം ഒരു ഡോക്യുമെന്ററി ടീം വരികയാണ്. അപ്പൊ അവർ ആ പ്രശ്നങ്ങൾക്കിടയിൽ പെട്ടിട്ടുണ്ട്. എങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവരിപ്പോൾ ആ കുഴിച്ചെടുക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അവരങ്ങോട്ട് ചെല്ലുമ്പം ഒരുപാട് ആളുകൾ ചേർന്നിട്ട് ആ പിരമിഡിന്റെ അടിയിലുള്ള മണ്ണുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഡോക്യുമെന്ററി ടീമിലുള്ളത് രണ്ടാൾക്കാരാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നവന്റെ പേര് ഫിറ്റ്സി എന്നും ആങ്കറിന്റെ പേര് സണ്ണി എന്നുമാണ്. ഇപ്പൊ അവർ നേരെ പോകുന്നത് ആർക്കിയോളജിസ്റ്റിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് സണ്ണി ഉടനെ തന്നെ അയാളെ ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങി. ഈ ആർക്കിയോളജിസ്റ്റിന്റെ പേര് ഹോൾഡൻ എന്നാണ്. അയാളിപ്പം ആ പിരമിഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് അവളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഇവർ ഈ ഏരിയയിൽ വന്നിട്ട് റിസർച്ച് നടത്താൻ കാരണം മൺമറഞ്ഞു പോയ അക്കിനാട്ടൻ എന്ന പേരിൽ ഒരാളുടെ പിരമിഡ് ഉണ്ട്. അത് ഈ ഏരിയയിൽ കാണാനാണ് സാധ്യത. അതുകൊണ്ട് ആ പിരമിഡ് കണ്ടെത്താനായിരുന്നു അവരങ്ങോട്ട് വന്നത്. എന്നാൽ കുഴിച്ചെടുക്കുന്നതിനിടയിൽ അവർക്ക് കിട്ടിയത് മറ്റൊരു പിരമിഡാണ്. ഇത് ആ അക്കിനാട്ടന്റെ പിരമിഡല്ല. ഇതിനൊരു പ്രത്യേകതയും കൂടെയുണ്ട്. സാധാരണ പിരമിഡുകൾക്ക് 4 സൈഡാണ്. എന്നാൽ ഇപ്പൊ ഇവർ കണ്ടെത്തിയ പിരമിഡിന് 3 സൈഡേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെയാണ് ഹോൾഡൻ ഇപ്പൊ സണ്ണിയുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ ഇന്റർവ്യൂവിന് ശേഷം ഫിറ്റ്സി അടുത്തതായിട്ട് പോകുന്നത് ഈ ഹോൾഡന്റെ മകളായ നോറയുടെ അടുത്തേക്കാണ്. ഇവള് ഇയാളുടെ ടീമിലുള്ളതാണ്. ഇപ്പൊ ഫിറ്റ്സി നോറയെ ആ പിരമിഡിന്റെ മുമ്പിൽ നിർത്തിയിട്ട് ചില വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഹോൾഡനും ടീമും അവരെയും വിളിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ വണ്ടിക്കകത്തേക്കാണ്. എന്നിട്ട് ആ പിരമിഡിന്റെ സ്കാനിങ് ആണ് അവരവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതായത് ഈ പിരമിഡിനെ സ്കാൻ ചെയ്തിരിക്കുന്നത് സാറ്റലൈറ്റ് വെച്ചിട്ടാണ്. ഈ പിരമിഡിന്റെ ഓരോ സൈഡിനും 600 ഫീറ്റ് നീളമുണ്ട്. മാത്രമല്ല ആ പിരമിഡ് പൂർണ്ണമായിട്ടും കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ അകത്തേക്ക് കയറുന്നത് എന്നൊരു റൂട്ടും കൂടെ അവരുണ്ടാക്കിയിട്ടുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ പിരമിഡിന്റെ ഏറ്റവും മുകൾ ഭാഗത്തെത്താൻ സാധിക്കും. ഏറ്റവും മുകൾ ഭാഗത്തിനെ എപ്പെക്സ് എന്നാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ ആ ഡോക്യുമെന്ററി ടീമിന് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ സമയം രാത്രി. ഇനി ഈ ടീമിലുള്ള മറ്റൊരാളെ കൂടെ പരിചയപ്പെടാം. ഇവൻ ഈ ആർക്കിയോളജി ടീമിലുള്ളതാണ്. ഇവന്റെ പേര് മൈക്കിൾ എന്നാണ്. ഇവന്റെ കയ്യിൽ ഒരു റോവർ ഉണ്ട്. അവൻ നാസയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാണെന്നാണ് പറഞ്ഞത്. അവരെങ്ങാണ്ട് ചൊവ്വയിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് ഏതിന്റെ അകത്തേക്കും കയറി പോവാം. അവന്റെ കയ്യിലുള്ള സ്ക്രീനിൽ ആ റോവർ പോകുന്ന ഭാഗത്തെ കാര്യങ്ങളൊക്കെ കാണാനും സാധിക്കും. ഇത് കൺട്രോൾ ചെയ്യാനാണ് ഇവന്റെ മെയിൻ പരിപാടി. ഇതുകൂടാതെ ഈ നോറയുടെ ബോയ് ഫ്രണ്ടും കൂടിയാണ് അവൻ. അങ്ങനെ മൈക്കിൾ ഇപ്പം ആ റോവറിന്റെ പ്രവർത്തനങ്ങളൊക്കെ ബാക്കി എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ അവർ ആ പിരമിഡ് കുഴിച്ചെടുത്തല്ലോ, പക്ഷെ അതിനകത്ത് എന്താണുള്ളത് എന്ന കാര്യം ആർക്കും അറിയത്തില്ല. അതിനകത്തേക്കുള്ള ആ വാതിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ റോവറിനെ ആയിരിക്കും അവരാദ്യം ആ പിരമിഡിനകത്തേക്ക് കയറ്റിവിടാൻ പോകുന്നത്.
അങ്ങനെ പിറ്റേ ദിവസമായി അവിടെ കുഴിച്ചെടുക്കുന്ന ആൾക്കാരൊക്കെ ആ പിരമിഡിന്റെ അകത്തേക്ക് കടക്കാനുള്ള ഒരു ഡോർ കണ്ടെത്തി. എന്നാൽ കുറെ കല്ലുകൾ വെച്ച് ആ ഡോർ ഇപ്പൊ ക്ലോസ് ആയിരിക്കുകയാണ്. ഈ സമയം അവിടെ കുഴിച്ചെടുക്കുന്നതിൽ ഒരാൾ ആ കല്ലിൽ ഒരെണ്ണെടുത്ത് മാറ്റി. എന്നാൽ ആ കല്ലെടുത്ത് മാറ്റിയതും പെട്ടെന്നാണ് ഒരു പുക പുറത്തേക്ക് അടിക്കുന്നത്. ആ പുക കറക്റ്റായിട്ട് ആ കല്ലെടുത്ത് മാറ്റിയതിന്റെ മുഖത്താണ് അടിക്കുന്നത്. അതോടുകൂടെ അവന് ശരിക്കും ഭ്രാന്ത് പിടിച്ച പോലെയായി. മാത്രമല്ല ആ പുക അടിച്ചതുകൊണ്ട് അവന്റെ മുഖത്തെന്തൊക്കെ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അവനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പൊ ഹോൾഡനും ടീമും ഒരു ചർച്ചയിലാണ്. അയാൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തെക്കുറിച്ചാണ് ഹോൾഡൻ ഇപ്പൊ എല്ലാവരുടെ അടുത്തും പറയുന്നത്. അതായത് ഇപ്പൊ അവർ കണ്ടെത്തിയ പിരമിഡ് ഉണ്ടല്ലോ, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അതിനകത്തേക്ക് ആരും പോയിട്ടില്ല. അതിങ്ങനെ അടഞ്ഞു കിടക്കാണ്. ഇങ്ങനെ ഇത്രയും വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു തരത്തിലുള്ള ഫംഗൈ ഉണ്ടാവും. ആ ഫംഗൈ കാരണം അതിനകത്തുള്ള എയർ മൊത്തം ടോക്സിക് ആയിട്ട് മാറും. ആ ടോക്സിക് ആയിട്ടുള്ള എയറാണ് അയാൾ ആ കല്ലെടുത്തപ്പോൾ പുറത്തേക്ക് വന്നത്. അത് ശ്വസിച്ചത് കൊണ്ടാണ് അയാൾക്ക് ഈ അവസ്ഥ വന്നത്. അല്ലാതെ വേറെ ഒരു പ്രശ്നവും ആ പിരമിഡിനകത്തില്ല. പിന്നെ ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാം. ദയവ് ചെയ്ത് ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ ആരും ആ പിരമിഡിന്റെ അടുത്തേക്ക് പോകരുത്. മാത്രമല്ല ഈ പിരമിഡ് ശാപം പിടിച്ചതാണ് എന്ന കഥകളൊന്നും അടിച്ചിറക്കുകയും ചെയ്യരുത്. എങ്ങനെയെങ്കിലും ഞാൻ എന്റെ ഇവിടുത്തെ വർക്കൊന്ന് തീർത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഈ സമയത്താണ് വേറൊരുത്തർ അങ്ങോട്ട് വരുന്നത്. ഗവൺമെന്റിന്റെ ആൾക്കാരൊക്കെ നിങ്ങളെ വീഡിയോ കോളിൽ വിളിക്കുന്നുണ്ട് എന്നാണ് അയാൾ വന്ന് അറിയിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഹോൾഡനും ടീമും വേഗം തന്നെ അവരുമായിട്ട് സംസാരിക്കാൻ പോവാണ്. ഇപ്പൊ ഗവൺമെന്റിന്റെ ആൾക്കാർ അവരെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ പിരമിഡ് കണ്ടെത്തിയതിനെ തുറന്നിട്ട് സിറ്റിയിൽ ഇപ്പൊ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് ഈ പരിപാടിയൊക്കെ നിർത്തിവെക്കാൻ നോക്ക്, 24 മണിക്കൂറിനകം പരിപാടി മൊത്തം പൂട്ടിക്കെട്ടി തിരിച്ചു പോരെ എന്നാണ് അവർ പറയുന്നത്. അത് കേട്ട് ഹോൾഡനും ടീമും ആണെങ്കിൽ ശരിക്കും നിരാശയിലിരിക്കുകയാണ്. അവരിപ്പോ ഇത് കണ്ടെത്തിയെങ്കിലും അതിനകത്ത് എന്താണുള്ളതെന്നൊന്നും ഇവർ ചെക്ക് ചെയ്തിട്ടില്ലല്ലോ. അതാണ് അവർക്ക് ഇത്ര നിരാശ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹോൾഡൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി അവിടെയുള്ള ആളുകളുടെ അടുത്ത് അവിടെയുള്ള മുഴുവൻ സാധനങ്ങളും പൂട്ടിക്കെട്ടാൻ വേണ്ടി ഓർഡർ കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് നോറ അയാളുടെ അടുത്തേക്ക് വരുന്നത്. അവളിപ്പോ അവളുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത്ര കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ ഈ പിരമിഡ് കണ്ടെത്തിയത്, എന്നിട്ട് അതിനകത്ത് എന്താണെന്ന് പോലും നോക്കാതെ നമ്മൾ തിരിച്ചു പോവാണോ? എന്തായാലും ഗവൺമെന്റ് ഒഫീഷ്യൽസ് നമുക്ക് 24 മണിക്കൂർ സമയം തന്നിട്ടില്ലേ? നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങൾ നോക്കാൻ എത്ര സമയം വേണം? ഒരു 6-7 മണിക്കൂർ. നമ്മളവിടെ ചെക്ക് ചെയ്തോന്ന് ഒരാൾ പോലും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് നോക്കിയിട്ട് പോയാൽ മതി എന്നാണ് നോറ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ എന്തൊക്കെയാണ് നോറ ഈ പറയുന്നത്? അതിൽ നിന്നൊരു കല്ലെടുത്ത് മാറ്റിയപ്പോൾ തന്നെ ആ പുക പുറത്തേക്ക് വന്ന് നീ കണ്ടതല്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറുന്നത് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അതിന് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറണ്ട, മൈക്കിളിന്റെ അടുത്ത് ആ റോവറില്ലേ, നമുക്ക് ആ റോവറിനെ അതിനകത്തേക്ക് പറഞ്ഞു വിടാം, അങ്ങനെ ചെയ്താൽ നമുക്ക് അതിനകത്ത് എന്താണെന്ന് അറിയാനെങ്കിലും പറ്റില്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. ആദ്യം അയാൾ അതിന് സമ്മതിക്കത്തില്ലെങ്കിലും അവളിങ്ങനെ നിർബന്ധം പിടിക്കുമ്പോൾ ഹോൾഡൻ അതിന് ഓക്കെ പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരെല്ലാവരും കൂടെ ആ റോവറൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു മിലിറ്ററിക്കാരൻ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അയാൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങളോടല്ലേ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് പോകാൻ പറഞ്ഞത്, പിന്നെ എന്താണ് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്നാണ് ആ പട്ടാളക്കാരൻ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നിങ്ങളൊന്ന് അടങ്ങ്, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്, നാളെ രാവിലെ അല്ലേ ഞങ്ങളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞത്, ഉറപ്പായിട്ട് ഞങ്ങൾ നാളെ രാവിലെ തന്നെ ഇവിടുന്ന് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ പട്ടാളക്കാരനെ സമാധാനിപ്പിച്ചു വിട്ടു. അങ്ങനെ പട്ടാളക്കാരൻ പോയി കഴിയുമ്പോൾ അവർ ആ റോവർ സെറ്റ് ചെയ്തിട്ട് ആ പിരമിഡിന്റെ അകത്തേക്ക് അയക്കുകയാണ്. ഈ റോവറിനൊരു പേരുണ്ട്, ഷോട്ടി എന്നാണ് അതിനെ വിളിക്കുന്നത്. അങ്ങനെ മൈക്കിൾ കൺട്രോൾ ചെയ്യുന്ന പ്രകാരം റോവർ ഇങ്ങനെ പതുക്കെ പതുക്കെ ആ പിരമിഡിനകത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോവറിന് മറ്റ് ചില പ്രത്യേകതകൾ കൂടെ ഉണ്ട്.
അതായത് ആ പിരമിഡിനകത്തുള്ള അന്തരീക്ഷത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം അവന്റെ സിസ്റ്റത്തിൽ കാണാൻ പറ്റും. ഇപ്പൊ അവൻ അതൊക്കെ ചെക്ക് ചെയ്യുമ്പം ആ പിരമിഡിനകത്ത് അങ്ങനെ വിഷമുള്ള വസ്തുക്കളൊന്നുമില്ല എന്ന കാര്യം അവന് മനസ്സിലായി. അവൻ ആ കാര്യം ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുകയും ചെയ്തു. എന്നാൽ ഈ സമയം ഹോൾഡൻ പറയുന്നത് അവിടെ ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും നമ്മൾ അതിനകത്തേക്ക് പോകാൻ പോകുന്നില്ല എന്നാണ് ഹോൾഡൻ പറയുന്നത്. അങ്ങനെ കുറെ പോയതിനു ശേഷം മൈക്കിൾ ആ റോവറിനെ ഒരു സ്ഥലത്ത് നിർത്തി. എന്നിട്ടിപ്പം അവൻ അതിനകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ഭിത്തികളിലായിട്ട് പഴയ കാലത്തുള്ള പലതരത്തിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ അവർക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഈ ഹോൾഡനും നോറയ്ക്കും ഈ പഴയ കാലത്തെ ഈജിപ്ഷ്യൻ ലിപികളൊക്കെ വായിക്കാൻ അറിയാം. അവരൊക്കെ അത് സൂം ചെയ്ത് അതെന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിനു ശേഷം റോവർ ഇപ്പോൾ ഒരു തുരങ്കം വഴി അകത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ആ തുരങ്കത്തിനകത്തൂടെ പോകുമ്പോഴാണ് ഹോൾഡൻ ഒരു പ്രത്യേക തരത്തിലുള്ള ചിത്രം കാണുന്നത്. അത് അയാൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. അയാൾ അതിനെക്കുറിച്ചാണ് ഇപ്പൊ അവരുടെ അടുത്ത് പറയുന്നത്. അതായത് ഈ സിമ്പല് ഒസൈറിസിന്റെ സിമ്പലാണ്. ഈ ഒസൈറിസ് എന്ന് പറയുന്നതാണ് ഗോഡ് ഓഫ് ആഫ്റ്റർ ലൈഫ്. ഈ ഈജിപ്ഷ്യൻസ് ഒക്കെ ആദ്യത്തെ ഫറവോ ആയിട്ട് കണ്ടത് ഈ ഒസൈറിസിനെയാണ്. അങ്ങനെ അവിടെയൊക്കെ നോക്കിയതിന് ശേഷം റോവർ പിന്നെയും മുന്നോട്ട് പോവാണ്. ആ റോവർ ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഹോൾഡനും ടീമിന് ഒരു കാര്യം മനസ്സിലായി. ആ പിരമിഡ് പണിയുന്ന സമയത്ത് ഒരു കല്ല് പോലും ആ ആൾക്കാർ വെറുതെ വിട്ടിട്ടില്ല. എല്ലായിടത്തും ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുകയാണ്. അവരത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എന്തോ ഒരു ജീവി ആ റോവറിനെ ക്രോസ് ചെയ്തു പോകുന്നത്. ഒരു മിന്നായം പോലെ അവരതിനെ കണ്ടുള്ളൂ. പെട്ടെന്ന് അതങ്ങോട്ട് ക്രോസ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി. ഈ സമയം ഹോൾഡൻ പറയുന്നത് ഒരു പക്ഷേ അതേതെങ്കിലും പട്ടിയായിരിക്കുന്നതാണ്. അങ്ങനെ പിന്നെയും മൈക്കിൾ ആ റോവറിനെ മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥലത്ത് നിർത്തി ആ റോവർ അവിടുത്തെ ചിത്രങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി വന്നിട്ട് ആ റോവറിനെ അറ്റാക്ക് ചെയ്യുന്നത്. അവർക്കിപ്പോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തോ ചില ശബ്ദങ്ങൾ മാത്രം കേൾക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ നിന്നുള്ള ഫീഡിംഗ് ഒക്കെ കട്ടാവുകയും ചെയ്തു. പിന്നെ മൈക്കിൾ എന്തൊക്കെ കാണിച്ചിട്ടും അതിനെ റീസെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ റോവർ ഇപ്പോൾ ഓഫ്ലൈൻ ആയിരിക്കുകയാണ്. അതിനെ ശരിയാക്കാൻ പറ്റാത്ത കാണുമ്പോൾ മൈക്കിൾ അവരുടെ അടുത്ത് പറയുന്നത് ഇനിയിപ്പോ എന്തായാലും ആ പിരമിഡിനകത്തേക്ക് കയറിയേ പറ്റൂ, എനിക്ക് പോയിട്ട് ആ റോവറിനെ തിരിച്ചെടുത്തോണ്ട് വരണം എന്നാണ് മൈക്കിൾ പറയുന്നത്. എന്നാൽ ഹോൾഡൻ അത് സമ്മതിക്കുന്നില്ല. നീ എന്തൊക്കെ ബഹളം വെച്ചാലും നിന്നെ ഞാൻ അകത്തേക്ക് വിടത്തില്ല എന്നാണ് അയാൾ പറയുന്നത്. ഹോൾഡൻ അത് പറഞ്ഞപ്പോൾ മൈക്കിൾ പറയുന്നത്, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ആ റോവറിന്റെ വില $3 മില്യൺ, നാസയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട് വന്നാണ് ഞാൻ. ഇപ്പൊ ആ റോവർ കേടെടുത്തിന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്മാരെന്നെ വെറുതെ വിടത്തില്ല. അതുകൊണ്ട് ആ റോവർ ഇല്ലാതെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകത്തില്ല എന്നവനിങ്ങനെ വാശി പിടിക്കുകയാണ്. അങ്ങനെ അവൻ വാശി പിടിക്കുന്ന കാണുമ്പം മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഹോൾഡൻ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവനെ ഒറ്റയ്ക്ക് അയാൾ വിടാൻ കൂട്ടാക്കുന്നില്ല. ഞാനും കൂടെ നിന്റെ കൂടെ വരുന്നുണ്ട് എന്നാണ് ഹോൾഡൻ പറയുന്നത്. എന്നാൽ നോറ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ രണ്ടുപേരായിട്ട് പോകണ്ട, പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ അകത്തേക്ക് പോയാൽ മതി എന്നാണ് നോറ പറയുന്നത്. എല്ലാവരും ഇതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അവരവരുടെ സാധനങ്ങളും എടുത്തിട്ട് ആ പിരമിഡിനകത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് ആ പട്ടാളക്കാരൻ വീണ്ടും വരുന്നത്. അപ്പൊ നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ, ഇതെന്താണ് നിങ്ങൾ എടുക്കാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് അയാൾ വീണ്ടും ബഹളം ഉണ്ടാക്കുന്നത്. അത് കാണുമ്പോൾ ഒരു 2 മണിക്കൂർ കൂടെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും, അപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് അവരയാളെ വീണ്ടും പറഞ്ഞു വിട്ടു. അങ്ങനെ ആ പട്ടാളക്കാരൻ പോയി കഴിയുമ്പോൾ അവർ ആ പിരമിഡിനകത്തേക്ക് കടക്കാൻ തുടങ്ങി. എന്നാൽ ആ പിരമിഡിനകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഹോൾഡൻ അവിടെ ഒരു കുറ്റി തറച്ചു വെച്ചു. എന്നിട്ട് അതിലൊരു റോപ്പ് കണക്ട് ചെയ്ത് അത് അയാളുടെ ശരീരവുമായി ഘടിപ്പിച്ചിട്ടാണ് അയാൾ ആ പിരമിഡിനകത്തേക്ക് കയറുന്നത്. അത് അവർക്ക് തിരിച്ചു വരുമ്പോൾ വഴി തെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ എല്ലാവരും ആ പിരമിഡിനകത്തേക്ക് കയറി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അവർ ഈ മുന്നോട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഫിറ്റ്സി അവരുടെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ കുറെ നടന്ന് അവർ എൻട്രൻസ് ഒക്കെ കഴിഞ്ഞ് അതിനിടുങ്ങിയ അറയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയം നോറ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ പഴയ കാലത്തെ ഈജിപ്ഷ്യൻസ് ഒക്കെ 5 ഫീറ്റ് ഉയരമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പിരമിഡിനകത്തെ പല ഭാഗങ്ങളും അവർക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും പണി ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ തല മുട്ടാതെ നോക്കിക്കോ എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ കുറെ നടന്നു കഴിയുമ്പോൾ ഇനിയിപ്പോ ആ റോവർ കേടെടുത്തിയത് പട്ടികളാണെങ്കിൽ അവറ്റകൾ അതും കടിച്ചോണ്ട് എവിടേക്കാണ് പോയിരിക്കുന്നത്, ഇത്ര അകത്തേക്കൊക്കെ പോവോ, ഇവിടെ എവിടെയാ റോവർ കാണുന്നില്ലല്ലോ എന്നൊക്കെ പിറുപിറുത്തുകൊണ്ടാണ് മൈക്കിൾ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കൂടെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അവർ ആ റോവറിന്റെ പാർട്സ് കണ്ടെത്തി. അതിന്റെ ക്യാമറ മാത്രമേ ഇപ്പോൾ അവിടെ കിടക്കുന്നുള്ളൂ, ബാക്കിയൊന്നും അവിടെ കാണുന്നില്ല. മാത്രമല്ല അത് മൊത്തത്തിൽ കേടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൈക്കിളാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലിരിക്കുകയാണ്. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും, ആ നാസക്കാർ ചോദിച്ചാൽ ഞാൻ എന്താണ് പറയുക എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് അവർ മറ്റൊരു കാര്യം കാണുന്നത്. അവരിപ്പോ നിൽക്കുന്നതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ടണൽ കാണുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഇനി അതിനകത്തുകൂടെ ഒന്ന് കയറി നോക്കാം എന്നാണ് നോറ പറയുന്നത്. അങ്ങനെ അവർ ഉടനെ തന്നെ നോറ അതിന്റെ മുകളിലേക്ക് കയറ്റി വിട്ടു. അവൾ അവിടേക്ക് ചെന്ന് കഴിയുമ്പോൾ ഈ സ്ഥലം കൊള്ളാലോ, ഇത് നിങ്ങളെല്ലാവരും കാണണം എന്ന് പറഞ്ഞിട്ട് അവൾ ബാക്കിയുള്ളവരെ കൂടെ അതിന്റെ മുകളിലേക്ക് കയറ്റി. അവരവിടെ നോക്കുമ്പോൾ പഴയ കാലത്തെ കുറെ ആയുധങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഹോൾഡൻ അവരുടെ അടുത്ത് പറയാൻ തുടങ്ങി. അതായത് ഈ ആൻഷ്യന്റ് ഈജിപ്ഷ്യൻസ് അവരുടെ ഫറവോസിനെ ബറി ചെയ്യുമ്പോൾ ഈ ആയുധങ്ങളും വെച്ചു കൊടുക്കും. അത് ഈ ഫറവോസിന്റെ ആഫ്റ്റർ ലൈഫിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഫറവോസിനെ പെട്ടിക്കകത്താക്കുമ്പോൾ അതിന്റെ കൂടെയാണ് ഇവർ ഈ ആയുധങ്ങൾ വെച്ചു കൊടുക്കാറുള്ളത്. അല്ലാതെ ഇതിങ്ങനെ സെപ്പറേറ്റ് വെക്കത്തില്ല. ഇത് വേറെന്തോ സംഭവമാണ് എന്നാണ് ഹോൾഡൻ പറയുന്നത്. ഈ സമയത്താണ് നോറ ഹോൾഡൻ ഒരു കാര്യം കാണിച്ചു കൊടുക്കുന്നത്. അതൊരു പ്രത്യേക തരത്തിലുള്ള മഴുവായിരുന്നു. ഇതൊരിക്കലും ആ ഫറവോസിനെ കുഴിച്ചിടുമ്പോൾ ഉപയോഗിക്കുന്ന സാധനമല്ല, ഇതെല്ലാം യുദ്ധത്തിന് ഉപയോഗിക്കുന്നതാണ് എന്നാണ് ഹോൾഡൻ പറയുന്നത്. മാത്രമല്ല നോറ അവളുടെ കയ്യിലെ UV light വെച്ചിട്ട് ആ മഴ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിലിപ്പോഴും പറ്റിപ്പിടിച്ചിരിക്കുന്ന ബ്ലഡ് കാണാൻ പറ്റും. അതും കൂടെ കാണുമ്പോൾ എന്തായാലും നീ അത് ബാഗിൽ വെച്ചേക്ക്, നമുക്ക് പുറത്തു പോയതിനു ശേഷം ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്നാണ് ഹോൾഡൻ പറയുന്നത്. അത്രയും പറഞ്ഞ് ഹോൾഡൻ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ് നോറ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അയാൾ ഈ പിരമിഡിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരു റോപ്പ് കണക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതിപ്പോ കട്ടായിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ബലമുള്ള ഒരു റോപ്പാണത്. ഇതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് പൊട്ടിയത് എന്നാണ് മൈക്കിൾ ചോദിക്കുന്നത്. എന്നാൽ അതിനൊരു ഉത്തരം അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇനി എങ്ങനെയെങ്കിലും അവിടെ എവിടെയും കുടുങ്ങി പൊട്ടിയതായിരിക്കും എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും വേഗം തന്നെ താഴേക്ക് ഇറങ്ങി. എന്നാലിപ്പോ അവർ താഴേക്ക് എത്തിക്കഴിയുമ്പോൾ അവരിപ്പോ നിൽക്കുന്നത് 4 തുരങ്കങ്ങൾ ചേർന്ന് വരുന്നൊരു ഭാഗത്താണ്. ഇപ്പൊ ആ കയറ് കട്ടായതുകൊണ്ട് ഏത് വഴിയാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടത് എന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ ഏത് വഴിക്കാണ് പോകേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാം ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് അവർക്കത് മനസ്സിലാവുന്നില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ട് അവരൊരു വഴി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ അവർ നടന്ന് നടന്ന് ഒരു റൂമിനകത്തെത്തി. അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അവർ വന്ന വഴിയല്ല പോന്നിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായത്. ഇനിയിപ്പോ വീണ്ടും അവർ തിരിച്ചു നടക്കണം. എന്നാൽ ഈ സമയത്താണ് മൈക്കിൾ മറ്റൊരു കാര്യം കാണുന്നത്. അത് അവന്റെ റോവറിന്റെ ബാക്കി ഭാഗങ്ങളായിരുന്നു. അതും അവിടെ തകർന്നു കിടക്കുന്നുണ്ട്. അവൻ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മുകളിൽ നിന്ന് മണ്ണ് താഴേക്ക് വീഴുന്നത്. അവൻ നോക്കുമ്പോൾ അവരുടെ മുകളിലത്തെ ഫ്ലോറിൽ ഇങ്ങനെ ക്രാക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കുറെ കല്ലുകളൊക്കെ ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നത്. മാത്രമല്ല ഇപ്പൊ അവർ നിൽക്കുന്ന ഫ്ലോറിലും ക്രാക്സ് വീഴാൻ തുടങ്ങി. ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ അവരിടിഞ്ഞുപൊളിഞ്ഞ് താഴേക്ക് വീഴും. അതുകൊണ്ട് തന്നെ അവർ പതുക്കെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. പക്ഷെ അവർക്ക് ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ആ ഫ്ലോർ മൊത്തം തകർന്നിട്ട് അവർ താഴേക്ക് വീണു പോവാണ്. അങ്ങനെ അവരിപ്പോ കുറെ താഴെ ഒരു റൂമിന്റെ അകത്തേക്കാണ് ചെന്ന് വീണിരിക്കുന്നത്. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് എന്നവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. മാത്രമല്ല എന്തോ ഒരു വൃത്തികെട്ട മണം അവിടുന്ന് വരുന്നുണ്ട്. അതെന്തിന്റെ മണമാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടില്ല.
ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് മുകളിൽ നിന്ന് വലിയൊരു കല്ല് നേരെ മൈക്കിളിന്റെ മേലേക്ക് വീഴുന്നത്. അതിപ്പോൾ അവന്റെ കാലിലാണ് ചെന്ന് വീണിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള കല്ലായതുകൊണ്ട് അവനത് മാറ്റാനും പറ്റുന്നില്ല. ബാക്കിയുള്ളവരും അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ അവരെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. അവനാണെങ്കിൽ അവിടെ കിടന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സണ്ണി മറ്റൊരു കാര്യം കാണുന്നത്. അത് മുകളിലേക്കുള്ളൊരു തുരങ്കമായിരുന്നു. അപ്പൊ അതുവഴി കയറിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് പുറത്തേക്ക് കടക്കാം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഈ സണ്ണിക്ക് മല കയറി നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിന്റെ മുകളിലേക്ക് കയറി നോക്കാം എന്നാണ് സണ്ണി പറയുന്നത്. അവർക്കിനി ആകെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സണ്ണി ആ തുരങ്കം വഴി മുകളിലേക്ക് കയറാൻ തുടങ്ങി. അത്യാവശ്യം നല്ല നീളമുള്ള ഒരു തുരങ്കമാണ്. അതിന്റെ സൈഡിലൊക്കെ പിടിച്ചിട്ടാണ് അവൾ മുകളിലേക്ക് കയറുന്നത്. അങ്ങനെ കുറെ കയറി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് സൈഡിലേക്കുള്ള മറ്റൊരു തുരങ്കം കൂടെ അവൾ കാണുന്നത്. ഈ സമയം തുരങ്കത്തിനകത്ത് വേറെന്തൊരു സാധനം കൂടെ അവൾ കാണുന്നുണ്ട്. അവൾ അവളുടെ ടോർച്ച് അതിനേരെ തെളിച്ചു. അതവർ നേരത്തെ കണ്ട ആ ജീവിയായിരുന്നു. അവൾ ആ ലൈറ്റ് തെളിച്ചതും ആ ജീവി ഓടി വന്നിട്ട് അവളുടെ മുഖത്തൊരു മാന്ത് കൊടുക്കുകയാണ്. അതോടുകൂടെ സണ്ണിയാണെങ്കിൽ താഴേക്ക് വീഴുകയും ചെയ്തു. അവരവളെ എഴുന്നേപ്പിച്ച് നോക്കുമ്പോൾ അവളുടെ മുഖത്ത് ആ മാന്തിയ പാട് കാണുന്നുണ്ട്. നീ എന്താണ് അവിടെ കണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാനതിന് വ്യക്തമായിട്ട് കണ്ടില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാനിപ്പോ കണ്ട അതേ സാധനം തന്നെയാണ് ആ റോവറിനെ നശിപ്പിച്ചത് എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവരവിടെ മറ്റൊരു കാര്യം കാണുന്നത്. അവിടെ ഭിത്തിയിലായിട്ട് കുറെ മരക്കഷ്ണങ്ങൾ ചാരി വെച്ചിട്ടുണ്ട്. അതൊരു ഡോറ് പോലെയാണ് കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ ഹോൾഡൻ വേഗം ആ ഡോറിന്റെ അടുത്തേക്ക് ചെന്നു. അയാളിപ്പം അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. അവിടെ കുറെ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറെ കുന്തങ്ങൾ കണ്ടിട്ടില്ലായിരുന്നോ? അത് പിടിച്ചു നിൽക്കുന്ന കുറെ പടയാളികളുടെ ചിത്രമാണ് അതിലുള്ളത്. അത് കാണുമ്പോൾ ഇത് കണ്ടിട്ട് ഇതെന്തോ വാർണിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഈ ഡോറ് തുറക്കരുതെന്ന്. അതുകൊണ്ട് നമ്മളിത് തുറക്കുന്നില്ല, നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞാൽ ആ പട്ടാളക്കാരൻ നമ്മളെ അന്വേഷിച്ചു വരും, അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് പുറത്ത് കടന്നാൽ മതി എന്നാണ് ഹോൾഡൻ പറയുന്നത്. എന്നാൽ അത് കേൾക്കുന്ന നോറയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. ആ പട്ടാളക്കാരൻ വരാൻ വേണ്ടി എത്ര സമയം വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം? അത്രയും സമയം മൈക്കിൾ എന്തായാലും ഇത് താങ്ങത്തില്ല, അതുകൊണ്ട് നമുക്ക് പുറത്തേക്കുള്ള ഒരു ഡോർ കണ്ടുപിടിച്ചേ പറ്റൂ എന്നാണ് അവൾ പറയുന്നത്. അവളങ്ങനെ നിർബന്ധം പിടിക്കുമ്പോൾ ഹോൾഡൻ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടുത്തെ ആ മരക്കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി. അതിനുശേഷം അവിടെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ അവരിപ്പം അവിടെ നിന്നൊരു വലിയ കല്ലെടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഈ സമയം അകത്തേക്ക് ഒരു ഓപ്പണിംഗ് കാണുന്നുണ്ട്. അവർക്കിപ്പോൾ അതിനകത്തൂടെ പോകാൻ പറ്റും. അങ്ങനെ മൈക്കിളിനെ അവിടെ തന്നെ കിടത്തിയിട്ട് അവരെല്ലാവരും കൂടെ ആ ഓപ്പണിങ്ങിലൂടെ അപ്പുറത്തേക്ക് കടന്നു. അതിനുശേഷം അവിടെ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അത് ആ പട്ടാളക്കാരനായിരുന്നു. അവരെ കാണാത്തോണ്ട് ആ പട്ടാളക്കാരൻ മുകളിൽ നിന്നിട്ട് അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ ഈ സമയത്താണ് മറ്റൊരു ശബ്ദം കേൾക്കുന്നത്. അതൊരു ജീവിയുടെ ശബ്ദമായിരുന്നു. മാത്രമല്ല മൈക്കിളിന്റെ അലർച്ചയും കേൾക്കുന്നുണ്ട്. മൈക്കിൾ കരയുന്ന കേട്ട ഉടനെ തന്നെ ഹോൾഡനും നോറയും വേഗം തന്നെ മൈക്കിളിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ മൊത്തം ചോരയാണ്. മൈക്കിളിന്റെ ശരീരം അവിടെ കാണുന്നില്ല. ആ കല്ലിന്റെ ഇടയിൽ കിടക്കുന്ന അവന്റെ കാല് മാത്രമേ അവിടെയുള്ളൂ. അപ്പൊ ഈ പിരമിഡിനകത്ത് മറ്റെന്തോ ഒരു സാധനം കൂടെ ഉണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഇതൊക്കെ കണ്ട് നോറയാണെങ്കിൽ ഉറക്കെ കരയാണ്. ഹോൾഡനാണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിച്ചിട്ട് അവളെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് തന്നെ വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ ബാക്കിയുള്ളവരുടെ അടുത്തെത്തിയതിനു ശേഷം മൈക്കിൾ മരിച്ച കാര്യമൊക്കെ ഹോൾഡൻ അവരുടെ അടുത്ത് പറഞ്ഞു.
അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടെയുള്ള ഒരു തുരങ്കം വഴി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ പോയി കഴിയുമ്പോഴാണ് ആ ജീവികളൊക്കെ കൂടെ അവരുടെ പുറകെ വരുന്നത്. ഇത് ആ റോവർ അറ്റാക്ക് ചെയ്ത ജീവികളാണ്. കുറെ എണ്ണമുണ്ട്. അത് വരുന്നത് കാണുമ്പോൾ അവരെല്ലാവരും വേഗം മുന്നോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ ഈ സമയം ആ തുരങ്കത്തിന്റെ അപ്പുറത്ത് ആ പട്ടാളക്കാരൻ നിൽക്കുന്നുണ്ട്. അയാൾ ഉടനെ തന്നെ എല്ലാവരെയും ആ തുരങ്കത്തിൽ നിന്ന് വെളിയിലേക്ക് എടുത്തു. അതിനുശേഷം അയാളുടെ കയ്യിലുള്ള തോക്ക് വെച്ചിട്ട് ആ ജീവികളൊക്കെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. കുറേയൊക്കെ ജീവികൾ അയാൾ കൊന്നു. എന്നാൽ ആ തോക്കിലെ ഉണ്ടയൊക്കെ തീർന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള ജീവികളൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അതൊരു തരത്തിലുള്ള പൂച്ചകളായിരുന്നു. ഈ സമയം പട്ടാളക്കാരനാണെങ്കിൽ ഇനിയും ആ ജീവികൾ വരുന്നുണ്ടോ എന്നാ തുരങ്കത്തിലൂടെ നോക്കുകയാണ്. പെട്ടെന്നാണ് വലിയൊരു ജീവി വന്നിട്ട് ആ പട്ടാളക്കാരനെ പിടിക്കുന്നത്. അതിനുശേഷം അത് അയാളെ ഒടിച്ചു നുറുക്കിയിട്ട് ആ തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് വലിച്ചോണ്ട് പോവാണ്. അതൊക്കെ കണ്ട് ബാക്കിയുള്ളവരാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ ആ ജീവിയുടെ ശബ്ദമൊക്കെ ഒന്ന് അടങ്ങിക്കഴിയുമ്പോൾ അവർ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഈ സമയത്താണ് അവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. സണ്ണിയുടെ മുഖത്ത് ആ ജീവിയുടെ മാന്ത് കിട്ടിയായിരുന്നല്ലോ, അതിപ്പോ ഇൻഫെക്ഷൻ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഹോൾഡൻ ആണെങ്കിൽ അവിടുത്തെ ചുമരിലുള്ള ചിത്രങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നോക്കിയതിൽ നിന്നും അയാൾക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതിപ്പം അയാൾ എല്ലാവർക്കും വിശദീകരിച്ചു കൊടുക്കുകയാണ്. The book of dead എന്ന പേരുള്ള ഒരു ഈജിപ്ഷ്യൻ ബുക്ക് ഉണ്ട്. അതിൽ പറഞ്ഞ കഥകളാണ് അവിടെ ഇപ്പോൾ വരച്ചു വെച്ചിരിക്കുന്നത്. ആ കഥകളിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരയാളെ റൂമിന്റെ അകത്തേക്ക് മാറ്റും. അവരയാളെ കൊണ്ടുപോകുന്നത് ഒസൈറിസിന്റെയും ചില ജഡ്ജസിന്റെയും മുന്നിലേക്കായിരിക്കും. അതിനുശേഷം ഇവർക്കൊരു ഗോഡുണ്ട്, അനൂബിസ് എന്നാണ് ആ ദൈവത്തിന് പറയുന്നത്. ആ ദൈവത്തിന്റെ രൂപം പകുതി കുറുക്കനും പകുതി മനുഷ്യനുമാണ്. അങ്ങനെ അനൂബിസ് ആ മരിച്ച വ്യക്തിയുടെ ഹാർട്ട് എടുത്തിട്ട് മാറ്റ് എന്നു പേരുള്ള ഒരു ദേവതയുമായിട്ട് അളന്നു നോക്കും, ഒരു ത്രാസിൽ വെച്ചിട്ട്. ഈ മാറ്റ് എന്ന് പറയുന്നത് സത്യത്തിന്റെ ദേവതയാണ്. അങ്ങനെ ആ ത്രാസിൽ വെച്ച് അത് അളന്നു നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ബാലൻസ് ആവുകയാണെങ്കിൽ അവർ ആ മരിച്ച വ്യക്തിയെ മരണാനന്തര ജീവിതത്തിലേക്ക് പറഞ്ഞു വിടും. ഈ പണ്ട് കാലത്തെ ഈജിപ്ഷ്യൻസ് ഒക്കെ വിശ്വസിച്ചിരുന്നത് ഈ മരിച്ച വ്യക്തികളൊക്കെ ആകാശത്ത് കാണപ്പെടുന്ന നക്ഷത്രങ്ങളാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ബുക്ക് ഓഫ് ഡെഡിൽ പറയുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം എല്ലാവരും ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് കടന്നു. പക്ഷെ എവിടെയൊക്കെ പരിശോധിച്ചിട്ടും അവർക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴി കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ അവർ നടന്ന് നടന്ന് ഇപ്പൊ ഒരു കോറിഡോറിലെത്തി. സണ്ണി നോക്കുമ്പോൾ ആ കോറിഡോറിന്റെ ചുമരിലായിട്ട് ഒരു മൃഗത്തിന്റെ തല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവൾ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ഹോൾഡൻ നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന മൂന്ന് കല്ലുകൾ കാണുന്നുണ്ട്. അയാൾ അതിലൊന്ന് ടച്ച് ചെയ്തു. അതോടുകൂടി അത് പൊട്ടി വീഴുകയും ചെയ്തു. എന്നാൽ അത് പൊട്ടി വീണ ഉടനെ തന്നെ അവരിങ്ങോട്ട് കയറി വന്ന ഡോർ ക്ലോസ് ആയി പോവാണ്. ഇനിയിപ്പം അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. എന്നാൽ ആ ഡോർ ക്ലോസ് ആയി കഴിയുമ്പോഴാണ് അവർ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ആ ചുമരിലെ മൃഗങ്ങളുടെ തലയുണ്ടല്ലോ, അതിന്റെ വായിലൂടെ മരുഭൂമിയിൽ നിന്നുള്ള മണ്ണ് താഴേക്ക് വീഴാൻ തുടങ്ങി. സെക്കൻഡുകൾക്കകം ആ കോറിഡോർ മൊത്തം മണ്ണ് നിറയും. അങ്ങനെ വരുമ്പോൾ അവരെല്ലാവരും അതിനകത്ത് പെട്ടുപോകും. അത് മനസ്സിലായ ഉടനെ തന്നെ അവർ ആ കോറിഡോറിലൂടെ മുന്നോട്ട് ഓടാൻ തുടങ്ങി. എന്നാൽ ഏറ്റവും പുറകിൽ ഓടുന്നത് നോറയാണ്. അവൾക്ക് അധിക ദൂരം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ അവളുടെ ശരീരത്തിന്റെ പകുതിയും ആ മണ്ണിനകത്താണ്. നോറ ആ മണ്ണിലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ ഹോൾഡൻ വേഗം തന്നെ അവളെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയമാകുമ്പോഴേക്കും സണ്ണിയും ഫിറ്റ്സിയും ആ കോറിഡോറിന്റെ അപ്പുറത്തേക്ക് കടന്നു. എന്നാൽ നല്ല വേഗതയിലാണല്ലോ ഓടിയത്. അതുകൊണ്ട് തന്നെ സണ്ണിക്ക് ബ്രേക്ക് കിട്ടിയില്ല. അതിനപ്പുറത്താണെങ്കിൽ താഴ്ചയാണ്. അവൾ അവിടെ നിന്ന് താഴേക്ക് വീഴാണ്. എന്നാൽ താഴെയാണെങ്കിൽ നല്ല കൂർത്ത മുള്ളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലേക്കാണ് അവൾ ചെന്ന് വീഴുന്നത്. ഇപ്പോൾ ഒരു മുള്ള അവളുടെ കാലിലും ഒരു മുള്ള അവളുടെ വയറ്റിലും തുളച്ചു കയറിയിരിക്കുകയാണ്. നല്ല വണ്ണമുള്ള മുള്ളാണ്. അവക്കാണെങ്കിൽ അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ കണ്ട് ഫിറ്റ്സി ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിൽക്കുകയാണ്.
ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ ജീവികൾ അങ്ങോട്ട് വരുന്നത്. അവറ്റകളൊക്കെ കൂടെ അങ്ങോട്ട് വന്നിട്ട് സണ്ണിയെ കടിച്ചു പറിക്കാൻ തുടങ്ങി. ഈ സമയം ഹോൾഡൻ ആണെങ്കിൽ നോറയെ അവിടെ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കുറെ നേരത്തെ ശ്രമത്തിന് ശേഷം അയാൾ അവളെ ആ മണ്ണിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. എന്നിട്ട് വേഗം തന്നെ ഫിറ്റ്സിയുടെ അടുത്തേക്ക് എത്തി. അവർ നോക്കുമ്പോൾ ആ ജീവികളൊക്കെ കൂടെ സണ്ണി ഇങ്ങനെ കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ഹോൾഡൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലെ ഫ്ലെയർ കത്തിച്ചിട്ട് ആ ജീവികൾക്ക് നേരെ എറിഞ്ഞു. തീ കണ്ടതും ആ ജീവികളെല്ലാം അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ ആ ജീവികളെല്ലാം പോയി കഴിയുമ്പോൾ എല്ലാവരും വേഗം തന്നെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ അവർ ചെന്നിട്ട് സണ്ണി ആ മുള്ളിൽ നിന്ന് പൊക്കാൻ തുടങ്ങി. എന്നാൽ വേദന അവൾക്ക് താങ്ങുന്നില്ലായിരുന്നു. മാത്രമല്ല അവൾക്ക് അപസ്മാരം വരാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ മരിച്ചു പോവാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവരെങ്ങോട്ട് പോവും? പോകാൻ ഒരു വഴിയും കാണുന്നില്ല. ഈ സമയത്താണ് നോറ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഹോൾഡന്റെ കഴുത്തിലും ആ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അവളത് പറയുമ്പോഴാണ് അയാളും ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അയാളിപ്പോ പറയുന്നത് അത് വിട്ടേക്ക്, എനിക്കതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് ചെന്നിട്ട് നോക്കിയാൽ മതി, നമുക്കിപ്പോ എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴി കണ്ടെത്താം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അവർ മറ്റൊരു വഴി കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് നോറ ഒരു കാര്യം പറയുന്നത്. നമ്മളിപ്പോ കണ്ട ആ ജീവികളുണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് ഇവറ്റകളാണ് സ്പിങ്സ് കാറ്റ്. ഇവിടെ പല ചിത്രങ്ങളിലും നമ്മൾ ഈ ജീവികളെ കണ്ടിട്ടുള്ളതാണ്. പഴയ കാലത്ത് ഈജിപ്ഷ്യൻസ് ഒക്കെ വിശ്വസിച്ചിരുന്നത് ഈ പൂച്ചകള് അണ്ടർവേൾഡിന്റെ കാവൽക്കാരാണെന്നാണ്. അപ്പൊ ഈ പിരമിഡ് പണിതപ്പം ഈ പിരമിഡ് സംരക്ഷിക്കാൻ വേണ്ടി ഈ പൂച്ചകൾ അവര് തന്നെയായിരിക്കും ഇതിനകത്തിട്ടത് എന്നാണ് നോറ പറയുന്നത്. അതേക്കുമ്പോ ഈ പിരമിഡ് പണിതിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായില്ലേ, ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാതെ എങ്ങനെ ഇത്ര കാലം ഈ പൂച്ചകൾ ഇവിടെ ജീവിച്ചു എന്നാണ് ഫിറ്റ്സി ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നത് ഹോൾഡനാണ്. അത് ഈ പൂച്ചകളുടെ ഒരു പ്രത്യേകതയാണ്. ഇവറ്റകൾ തിന്നുന്നത് ഇവറ്റകളെ തന്നെയാണ്. അതായത് പുതിയതായിട്ട് പൂച്ചകൾ ഉണ്ടാവുമ്പോൾ പുതിയ പൂച്ചകൾ അവറ്റകളുടെ പഴയ ജനറേഷനെ തിന്നും. ഇങ്ങനെയാണ് ഈ ജീവികൾ സർവൈവ് ചെയ്യുന്നത് എന്നാണ് ഹോൾഡൻ പറയുന്നത്. അങ്ങനെ അവർ പിന്നെയും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്നു കഴിയുമ്പോൾ അവർ റൂമിനകത്തെത്തി. അവിടെ പരിശോധിക്കുമ്പോഴാണ് അവർ മറ്റൊരു കാര്യം കണ്ടെത്തുന്നത്. അത് ആ റോവറിന്റെ ബാക്കിയുള്ള പാർട്സ് ആയിരുന്നു. അതിലുണ്ടായിരുന്നത് റോവറിന്റെ ആന്റിനയാണ്. ഫിറ്റ്സി അങ്ങോട്ട് ചെന്നിട്ട് അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ആന്റിന ഇപ്പോഴും വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അവൻ ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആന്റിന വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആന്റിന വഴി നമുക്ക് പുറത്തേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇത് കണ്ടോളും, അപ്പോൾ അവർ നമ്മളെ രക്ഷിക്കാനും വരും എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ ക്യാമറയൊക്കെ റെഡിയാക്കി. ഇപ്പൊ ഹോൾഡനാണ് അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നത്. അതായത് ഞങ്ങളിവിടെ പെട്ടു നിൽക്കുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലെ രണ്ടാൾക്കാർ മരിച്ചു. പിന്നെ ഈ പിരമിഡ് എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് പണിതിരിക്കുന്നത്. അതായത് ഇതിനകത്തുള്ള ഒന്നും തന്നെ പുറത്തേക്ക് രക്ഷപ്പെടാൻ പാടില്ലാത്ത രീതിയിൽ. ഇനി നിങ്ങൾ ആരെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തോക്കുകളും കൊണ്ടുവരണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാളിപ്പോൾ ആ ക്യാമറയിൽ നോക്കി പറയുന്നത്. അങ്ങനെ അവർ പിന്നെ അവിടേക്ക് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സെർച്ചിങ്ങിനിടയിൽ അവർ മറ്റൊരു ഡോറും കൂടെ കണ്ടെത്തി. അവർ ആ ഡോറ് തുറന്നിട്ട് അതിന്റെ ഇടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ അവർ എത്തിച്ചേരുന്ന സ്ഥലമാണ് ബറിയൽ ചേംബർ. ഈ ചേംബറിലാണ് മരിച്ച വ്യക്തിയെ സൂക്ഷിക്കുന്നത്. അവിടെ ഒരു പെട്ടിയൊക്കെ അവർ കാണുന്നുണ്ട്. അവിടെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ മറ്റൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ പെട്ടിയുടെ അപ്പുറത്തായിട്ട് ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ട്. അവരുടനെ തന്നെ അയാളെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയം അവർക്ക് അവിടെ നിന്ന് അയാളുടെ ഡയറിയും കിട്ടുന്നുണ്ട്. നോറ അത് വായിച്ചു നോക്കുമ്പോൾ 1897 ഇങ്ങോട്ട് വന്ന ആളുടെ ഡയറിയാണത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിലയാൾ അവസാനമായിട്ട് എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം ഞങ്ങൾ വന്ന വഴിയൊക്കെ അടഞ്ഞുപോയി, പക്ഷെ ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഈ ബറിയൽ ചാമ്പറിന്റെ അകത്ത് തന്നെയാണുള്ളത് എന്നാണ് അയാൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. നോറ അത് വായിക്കുമ്പോൾ ഹോൾഡൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആ വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റു. പെട്ടെന്നാണ് ആ ജീവി വന്നിട്ട് അതിന്റെ കൈ അയാളുടെ നെഞ്ചിലൂടെ കുത്തിയിറക്കുന്നത്. അത് കാണുന്ന നോറയാണെങ്കിൽ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം ഫിറ്റ്സിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ അവളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടി അവരിപ്പോൾ മറ്റൊരു റൂമിന്റെ അകത്തേക്ക് എത്തി. എന്നിട്ട് ആ ജീവി അവിടുന്ന് പോകുന്നത് വരെ അവരവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ നോറയെ അവിടെ ഇരുത്തിയിട്ട് ഫിറ്റ്സി നേരെ പോകുന്നത് ആ ബറിയൽ ചാമ്പറിലേക്കാണ്. എന്നാൽ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ ജീവി ഹോൾഡൻ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. മാത്രമല്ല അയാളുടെ ഹാർട്ടും ആ ജീവി എടുത്തിട്ടുണ്ട്. എന്നാൽ ഹാർട്ട് എടുത്തിട്ടും അയാൾ മരിച്ചിട്ടില്ല. ആ ജീവി ഇപ്പം ആ ഹാർട്ട് എടുത്ത് അവിടെയുള്ളൊരു ത്രാസിലിട്ട് തൂക്കം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് തൂക്കി നോക്കിയതിന് ശേഷം ആ ജീവി ആ ഹാർട്ട് എടുത്ത് കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഹാർട്ട് ആ ജീവി കഴിച്ചു കഴിയുമ്പം ഹോൾഡനാണെങ്കിൽ മരിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ട് ഫിറ്റ്സി ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ ജീവി ഇങ്ങോട്ട് തിരിയുന്നത്. എന്നാൽ അപ്പോഴേക്കും ഫിറ്റ്സി അവിടുന്ന് മാറിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ജീവി അവനെ കണ്ടിട്ടില്ല. അങ്ങനെ ആ ജീവി അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഫിറ്റ്സി ആണെങ്കിൽ ഇപ്പോഴും അവിടെ പതുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ആ ജീവി നേരെ പോകുന്നത് നോറ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ്. നോറ ആ ജീവിയെ കാണുന്നുണ്ട്. അവളാണെങ്കിൽ ശബ്ദം ഉണ്ടാക്കാതെ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ജീവി അവളെയും കണ്ടില്ല. അങ്ങനെ ആ ജീവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഫിറ്റ്സി നോറയുടെ അടുത്തെത്തി. ഇത്രയും സമയം അവൻ കണ്ട കാര്യങ്ങളൊക്കെ അവൻ അവന്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ വിഷ്വൽസ് ആണ് അവനിപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് കാണുമ്പോൾ അവൾക്കൊരു ഞെട്ടലായിരുന്നു. നീ ഈ ജീവിയെ കണ്ടില്ലേ? ഇതാണ് അനൂബിസ്. പഴയ കാലത്ത് ഈജിപ്തിലുള്ള ആൾക്കാരൊക്കെ വിശ്വസിച്ചിരുന്നത് പ്യുവർ അല്ലാത്ത ഹാർട്ടിനൊക്കെ ഇവൻ തിന്നുന്നാണ്. ഇപ്പൊ എന്റെ അച്ഛന്റെ ഹാർട്ട് അവൻ എടുത്തില്ലേ, അത് അവൻ തൂക്കി നോക്കിയത് അത് അവന്റെ ആത്മാവുമായിട്ട് ബാലൻസ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് അവൾ അവന്റെ അടുത്ത് പറയുന്നത്. അത്രയും അവന്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം അവർ നേരെ പോകുന്നത് ആ ബറിയൽ ചാമ്പറിലേക്കാണ്. ഈ സമയത്താണ് അവിടെ വെച്ചിരിക്കുന്ന പെട്ടിയിൽ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ ഉടനെ തന്നെ അതൊക്കെ വായിച്ചു നോക്കാൻ തുടങ്ങി. അതിൽ പറയുന്നത് ഒസൈറിസിന്റെ കാര്യങ്ങളാണ്. ഈ ഒസൈറിസ് ആണ് അനൂബിസിന്റെ ക്രിയേറ്റർ, അവന്റെ അച്ഛൻ. ഈ ഒസൈറിസ് തന്നെയാണ് ഈ പിരമിഡും പണിതിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനൂബിസ് ഉണ്ടല്ലോ, അവൻ അവന്റെ ഫ്രസ്ട്രേഷൻ മൊത്തം തീർത്തിരുന്നത് ആൾക്കാരെ വെറുതെ കൊന്നൊടുക്കിയിട്ടാണ്. അങ്ങനെ വന്നപ്പോൾ അവനെ പൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഒസൈറിസ് പണിതൊരു ജയിലാണ് ഈ പിരമിഡ്. ഇവനിവിടെ നിന്ന് പുറത്ത് കടക്കാതിരിക്കാൻ വേണ്ടി ആ പൂച്ചകളെ ഇതിനകത്തേക്ക് ഇട്ടു. ഈ അനൂബിസിന്റെ ഹാർട്ട് പ്യുവർ അല്ല. അവനൊരു മരണാനന്തര ജീവിതം ഉണ്ടാവണമെങ്കിൽ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് ഇനി എത്തണം എന്നുണ്ടെങ്കിൽ അവന് പ്യുവർ ആയിട്ടുള്ളൊരു ഹാർട്ട് കിട്ടിയേ പറ്റൂ. അതിനുവേണ്ടി ഒരു ഹാർട്ട് കണ്ടെത്താൻ നടക്കുകയാണ് അവൻ എന്നൊക്കെയാണ് അത് വായിച്ചതിന് ശേഷം അവൾ അവന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇവിടെ നിന്ന് പുറത്ത് കടക്കാനുള്ള വല്ല വഴി അതിലുണ്ടോ എന്നാണ് ഫിറ്റ്സ് ചോദിക്കുന്നത്. ഈ സമയം അവൾ അതൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആ പരിശോധനയിൽ അവിടുത്തെ റൂഫിലായിട്ട് കുറെ സ്റ്റാർസ് അവൾ കാണുന്നുണ്ട്. പുറത്തേക്ക് കടക്കാനുള്ള വഴിയുടെ സൂചനയാണ് ആ സ്റ്റാർസ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അതൊക്കെ ചെക്ക് ചെയ്തതിൽ നിന്നും അവൾ ആ സ്ഥാനം കണ്ടെത്തി. അവർ ചെന്ന് നോക്കുമ്പോൾ മുകളിലേക്കൊരു തുരങ്കം കാണുന്നുണ്ട്. മാത്രമല്ല ആ തുരങ്കത്തിലൂടെ ഒരു ഏണിയും കിടക്കുന്നുണ്ട്. അപ്പൊ ഇതുവഴിയാണ് ആ പട്ടാളക്കാരൻ വന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ ഉടനെ തന്നെ അവർ ആ ഏണി വഴി മുകളിലേക്ക് കയറാൻ തുടങ്ങി. മുന്നിൽ പോകുന്നത് നോറയാണ്. അങ്ങനെ അവർ കുറെ മുന്നിലേക്ക് കയറി കഴിയുമ്പോഴാണ് ആ അനൂബിസ് വരുന്നത്. എന്നാൽ അവന് കയറാൻ കോണിയുടെ ആവശ്യമൊന്നുമില്ലായിരുന്നു. അവൻ അതിന്റെ ചുമരിൽ പിടിച്ചിട്ട് വളരെ വേഗത്തിൽ മുകളിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ഫിറ്റ്സിയും പിടിച്ചുകൊണ്ട് താഴത്തേക്ക് പോവാണ്. ഈ സമയം നോറയാണെങ്കിൽ മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറെ കയറി കഴിയുമ്പോഴാണ് അവൾ കാല് തെറ്റി താഴേക്ക് വീഴുന്നത്. എന്നാൽ നേരെ നിലത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവൾ ആ കോണിയിൽ കയറി പിടിച്ചു. എന്നിട്ട് പിന്നെ അവൾ മുകളിലേക്ക് കയറാൻ തുടങ്ങി. പെട്ടെന്നാണ് അനൂബിസ് വന്നിട്ട് അവളെയും പിടിക്കുന്നത്. അത് അവളെ പിടിച്ച് താഴേക്ക് വലിക്കാൻ തുടങ്ങി. ഈ സമയം അവളുടെ കയ്യിലൊരു ഫ്ലെയർ ഉണ്ട്.
അവൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കത്തിച്ചിട്ട് അനൂബിസിന്റെ കഴുത്തിൽ വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടെ അനൂബിസ് താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ അത് താഴേക്ക് വീണ് കഴിഞ്ഞപ്പോൾ അവൾ പിന്നെയും മുകളിലേക്ക് കയറാണ്. അങ്ങനെ ടണൽ വഴി അവൾ പുറത്തേക്കെത്തി. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അനൂബിസ് പെട്ടെന്ന് വന്നിട്ട് അവളെയും പിടിച്ചുകൊണ്ട് താഴത്തേക്ക് പോയി. പിന്നീട് അവൾക്ക് ബോധം വരുമ്പോൾ അനൂബിസ് അവളെ കെട്ടിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല അവളുടെ ഹാർട്ട് തൂക്കി നോക്കാൻ വേണ്ടി അവൻ ആ ത്രാസും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ത്രാസൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവളുടെ ഹാർട്ട് എടുക്കാൻ വേണ്ടി അനൂബിസ് അവളുടെ അടുത്തേക്ക് എത്തി. എന്നാൽ അവളുടെ കയ്യിൽ നേരത്തെ എടുത്തു വെച്ച ആ മഴ ഉണ്ടായിരുന്നു. അവൻ അവളുടെ ഹാർട്ട് എടുക്കുമ്പോഴേക്കും അവൾ ആ മഴ വെച്ചിട്ട് ആ കയറ് കട്ട് ചെയ്തു. അതിനുശേഷം അവിടുന്ന് ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് ആ പൂച്ചകൾ അങ്ങോട്ട് വരുന്നത്. അത് കുറെ എണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. എന്നാൽ പൂച്ചകൾ വന്നത് അവളെ പിടിക്കാനല്ല, അനൂബിസിനെ പിടിക്കാനാണ്. അങ്ങനെ പൂച്ചകളെല്ലാം കൂടെ അനൂബിസിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ അവളാണെങ്കിൽ പുറത്തേക്ക് ഓടുകയും ചെയ്തു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ ആ തുരങ്കത്തിലൂടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ അവൾ പുറത്തേക്ക് എത്തി. അതോടുകൂടെ അവൾ താഴേക്ക് വീഴുകയും ചെയ്തു. പിന്നീട് അവൾ കണ്ണു തുറക്കുമ്പോൾ ആ ഗുഹയിലേക്ക് ഒരു പയ്യൻ നടന്നു വരുന്നതാണ് കാണുന്നത്. അവൻ വന്ന ഉടനെ തന്നെ അവളുടെ കയ്യിലെ ക്യാമറ എടുത്തു. ഈ സമയം അവൾ അവനോട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. മാത്രമല്ല അവളാണെങ്കിൽ ശരിക്കും ഇൻഫെക്റ്റഡ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയം ആ പയ്യനാണെങ്കിൽ ആ ക്യാമറയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അനൂബീസ് വന്നിട്ട് ആ പയ്യനെ പിടിക്കുന്നത്. ഈ സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? മമ്മി സീരീസ് ചെയ്തതിന് ശേഷം കുറെ കാലമായി ഒരു ഈജിപ്ഷ്യൻ സിനിമ കാണണം എന്നൊരു പൂതി. ഈ മമ്മിയുമായി റിലേറ്റ് ചെയ്ത സിനിമ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ ഇന്റർനെറ്റ് സെർച്ച് ചെയ്തപ്പോൾ കൊള്ളാവുന്ന ഒരു സിനിമ കിട്ടിയതാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. പിന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.